കേരളത്തിന്റെ 7 ജില്ലകളിൽ രാവിലെ തുടങ്ങിയ മഴയാണ്. ഈ മഴയൊക്കെ ഉണ്ടായിട്ടും
ജനങ്ങൾക്കിടയിൽ പരാതികളുണ്ട്. PSC വകുപ്പിലെ പകുതിയോളമുള്ള അത്യാവശ്യമല്ലാത്തവരെ ഒഴിവാക്കുകയും നിലവിലുള്ള ശമ്പളം പകുതിയാക്കുകയും പെൻഷൻ നിർത്തലാക്കുകയും ചെയ്തു.
മറ്റൊരു നിലക്ക് തടുക്കാൻ ഭീഷണി ഉൾപ്പെടെ പ്രയോഗിച്ചിട്ടും ആ വേലിക്കെട്ടുകളെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ സാമൂഹിക മുന്നേറ്റത്തിൽ
തൊഴിലിടങ്ങളിലുമായിരുന്നു ഈ മരണങ്ങളധികവും.
പ്രതിപക്ഷത്തിനും 3.5 കോടി ജനങ്ങൾക്കും അവസാനമായി നൽകിയ വളരെ വാശി
ഹിസ്ബുള്ള തലവൻ സെയ്ദ് ഹസൻ നസറുള്ളയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതാണ് ഏറ്റവും ഒടുവിൽ ഇറാനെ ചൊടിപ്പിച്ചത്.
ആദരണീയനും ബഹുമാന്യനുമായ
വർഷങ്ങളായി പറഞ്ഞു കേൾക്കുന്ന കാര്യമാണ് ഇറാൻ ഇസ്രായേലിനെതിരെ പരസ്യയുദ്ധം നടത്തുമോ എന്നത്.
കേരളത്തിന്റെ
പ്രവർത്തിപ്പിക്കുന്നതിന് പകരം ഒരു നടപടിയും സ്വീകരിക്കാതെ ക്വാറികൾ അടച്ചിടുകയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വൻകിട കരിങ്കൽ മാഫിയകൾക്ക് കേരളത്തെ സംസ്ഥാന സർക്കാരും ലഭിക്കേണ്ട വലിയ വരുമാനം ഇല്ലാതാവുകയാണ്.
എന്നാൽ ഇപ്പോൾ ഇറാൻ തന്നെ ഇതിനായി മുന്നോട്ട് വരികയും ആഹ്വാനം ചെയ്യുന്നതായുമാണ് പുതിയ സ്ഥിതിവിശേഷം.
ഈ മൂവ്മെന്റ് ഓഫ് കേരള ജനസമക്ഷം മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ നിർഭയമായും ജീവിക്കാനുള്ള അവകാശമുണ്ട്.
ഇസ്രായേലിനും അമേരിക്കക്കുമെതിരെ ആഞ്ഞടിച്ച അദ്ദേഹം മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന് ആഹ്വാനം നടത്തുകയും ചെയ്തു.
സാമൂഹ്യ സൗഹാർദ്ദത്തിലൂടെ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. മനുഷ്യബുദ്ധിയെ IT മറ്റു സ്റ്റാർട്ടപ്പുകളായി 50% ഭൂമി ഉപയോഗിക്കാനാവും വിധം നിയമ ഭേദ
വളരെ ഗൗരവത്തോടു കൂടി ഈ യോഗം വീക്ഷിക്കാനും കേൾക്കാനും എത്തിയവരാണ് നിങ്ങളെല്ലാവരും.